Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. വോട്ടർ ID, FSSAI സേവനങ്ങൾ, PF Jeevan Pramaan, Parivahan Udyam loan, e Shram Vidyalakshmi registration, e grants, NSP സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, HDFC banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number 8330846476, 9895549683.
ബാലസംഘം കൊച്ചി ഏരിയ സമ്മേളനം നടന്നു. ബാലസംഘം കൊച്ചി ഏരിയ സമ്മേളനം തോപ്പുംപടി CEC ഹാളിൽ സംഘടിപ്പിച്ചു. ഏരിയ പ്രസിഡന്റ് അർച്ചനയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം ജില്ലാ കൺവീനർ NK Pradeep ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ മിനി സാബു, ജോജോ ആന്റണി, എം ഹബീബുള്ള, സോണി ഫ്രാൻസിസ്, രാഹുൽ രാജ്, നെദ ഫാത്തിമ, K Rajesh, CS Girish, Murshad എന്നിവർ സംസാരിച്ചു.
ബെർലിൻ കുഞ്ഞനന്തൻ സെക്രട്ടറിയായി നമ്മുടെ ബാലസംഘം 1938-ൽ കണ്ണൂരിലെ കല്യാശ്ശേരിയിലാണ് തുടക്കം കുറിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ 86 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ് നമ്മുടെ ബാലസംഘം. ഈ ബാലസംഘം എന്ന സംഘടന, അതിൻ്റെ ലക്ഷ്യം എന്താണ്, അതുകൊണ്ട് കുട്ടികൾക്ക് എന്താണ് പ്രയോജനം, അതെല്ലാമാണ് നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു സംഘടന എന്ന് പറയുമ്പോൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്കറിയാം, ഒരു മതാധിഷ്ഠിത ഗവൺമെൻറ്റാണ് നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്നത് BJP സർക്കാരാണെന്ന് നമ്മൾക്കറിയാം. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം, അതിൻ്റെ ഒരു പോരായ്മകൾ നമ്മുടെ എല്ലാ സംസ്ഥാനങ്ങളിലും, കേരളത്തിൽ കുറവാണെങ്കിലും മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം അതിൻ്റെ
ഭാരവാഹികളായി NS Archana president, Murshad vice president, Ananthalakshmi vice president, Neda Fathima secretary, Rosemary joint secretary, Azeem Aslam joint secretary എന്നിവരെയും കൺവീനറായി സുജിത് എസിനെയും ജോയിന്റ് കൺവീനറായി രാഹുൽ KR, കോർഡിനേറ്ററായി ധന്യ ജിനേഷ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായി അനന്തകൃഷ്ണൻ, ശ്രേയാ സന്തോഷ്, മുഹമ്മദ് സയാൻ തുടങ്ങിയവരെ തെരഞ്ഞെടുത്തു. NEWS bureau, Thoppumpady.